ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഡേ ഇൻ my life വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസം കൂടി ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. എല്ലാവരും മറന്നില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ നിന്നുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ധ്യാനൂട്ടൻ ഇവിടെ എണീറ്റിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ മമ്മി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ വരുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് മടി പിടിക്കുമല്ലോ. ഇവിടെ വരുമ്പോഴല്ലേ നമുക്ക് മടി പിടിക്കാൻ പറ്റുള്ളൂ അല്ലേ. പക്ഷേ കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇന്നലെ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കറിയുടെ ബാലൻസ് ഉണ്ട്, അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മമ്മി അവിടെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മമ്മി തലയിലിങ്ങനെ തുണി കെട്ടിയേക്കണ വേറെ നല്ല തണുപ്പാണ്, തലവേദനയുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് വയലറ്റ് കളറിലുള്ള ചേമ്പ്. ഇതാണ് ശരിക്കും പയറും കൂടെ കറി വെക്കണ ചേമ്പ് അല്ലേ മീ?
ഉം.
നേരത്തെ നാളെ ഞാൻ വീഡിയോക്കകത്ത് കാണിച്ച ചേമ്പ് ഒരു പച്ച കളറായിരുന്നു.
വെട്ടിയേമ്പ്.
അതിന് ആ ചേച്ചി പറഞ്ഞ കറി വെക്കാൻ അത് വലിയ ടേസ്റ്റില്ലായിരുന്നു. പക്ഷേ ആ വെട്ട് ചേമ്പ്.
ഇത് വെട്ടിയേമ്പ്.
ഇത് ചുമന്ന ചേമ്പോ?
ഇത് വെട്ടിയേമ്പ്, മറ്റേത് പച്ച കളറുള്ള ചീമച്ചേമ്പ്.
അത് നല്ല ചേമ്പല്ലാന്നേ, കാട്ടുചേമ്പായിരുന്നു.
ആ, അത് കാട്ടുചേമ്പ്.
ഇതും പയറും കൂടെ കറി വെക്കാം അല്ലേ? ഇതിന്റെ ഇലയല്ലേ മീ കെട്ടി കെട്ടിയിടണത്?
ഉം.
പണ്ട് കറി വെച്ച് കൂട്ടിയത് ഓർമ്മയുണ്ട്, എങ്ങനെയാന്ന് അറിയില്ല എങ്കിലും.
ഇത് കഴിക്കേണ്ട സാധനമാണ്, വാതത്തിനൊക്കെ നല്ലതാണ്.
വാദത്തിനോ?
ഉം.
ഇലക്കറികളല്ലേലും നല്ലതല്ലേ?
ഉം. കർക്കിടക മാസത്തില് ഒക്കെ കഴിക്കാം. കർക്കിടക മാസം ഞാൻ കഴിച്ചു കേട്ടോ. ഈ ചേച്ചീന്റെ ഇതുവരെ ചൊറിയങ്കണ്ണും വരെ തോരൻ വെച്ചു.
ചൊറിയൻ കണ്ണനോ?
ആ ചൊറിയങ്കണ്ണില്ലേ ഈ ഇലയായിട്ട് നിൽക്കുന്ന തോരൻ.
ആ ഹാ ഹാ ആ
അത് ഈ ചേച്ചിയുടെ പറമ്പിൽ ഇതിലെല്ലാം നോക്കി വെച്ചു പിറ്റേ ദിവസം പറിക്കാനായിട്ട്.
ആ അത് ഇങ്ങനെ തോരൻ വെക്കുന്ന പറയണേക്കാം.
തോരൻ വെച്ചാൽ നല്ലതാന്ന് പറഞ്ഞു. പിന്നെ ഈ മൾബറിയുടെ ഇല ഷുഗറുകാർക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞു.
ആ
മൾബറി ഇല തോരൻ വെച്ചത്.
ആ
തോരൻ വെച്ചാൽ നല്ല ചീര തോരൻ വെക്കുന്ന കണക്കാ.
ആ ഹാ വേറെ എന്തോ ഇല ഇതുപോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ കഴിക്കല.
തകര തകര
തകര തകര കേട്ടിട്ടുണ്ട് കഴിക്കുന്ന തോരൻ വെക്കാൻ.
തകര നല്ലതാന്ന് പറഞ്ഞു തോരൻ വെച്ചാൽ. മുട്ട പൊരിച്ചോണ്ട്
ആ തകര, മത്തയില, എല്ലാ ഇലകളും കഴിക്കേണ്ട കാലമാണ് കർക്കിടക മാസം.
മത്തയില.
പക്ഷെ ഒന്നും ഞാൻ കഴിക്കാത്ത ഏക വ്യക്തി ഞാനാണ്. ആ ഇച്ചിരി ചേമ്പ് കറി വെച്ച് നോക്കി, അതല്ലാണ്ട് നേരത്തെ വീട്ടിലാണ്.
കർക്കിടകം നല്ല എല്ലാ കാലത്തും കഴിക്കേണ്ടതാണ് ഇതൊക്കെ.
കർക്കിടകത്തെ പ്രത്യേകത അത്രേ ഉള്ളൂ. അപ്പോൾ മമ്മി അവിടെ ഇരുന്ന് ചേമ്പ് അറിയട്ടെ. പുട്ടിന് കുഴച്ച് വെച്ചു.
സൗണ്ടും കൂടെയാണോ എടുക്കണത്?
പുട്ടുപൊടി.
സൗണ്ടും കൂടെയാണോ?
യെസ്.
ആ സമയത്ത് ധ്യാനൂട്ടൻ ദേ ജിക്കീനെ കൊഞ്ചിക്കുവാണ് കേട്ടോ. അവളെ കൊഞ്ചിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തലയിലൊക്കെ ഒന്ന് തടവി കൊടുക്കുകയോ ജിക്കിയേന്നൊക്കെ വിളിക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെന്തായാലും ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എടീ ജിക്കി അത് കഴിക്കടീന്ന് പറഞ്ഞില്ലെങ്കിൽ അവൾ കഴിക്കുകയില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ് അവൾ. ഫുഡ് എന്ത് കൊടുത്താലും കേട്ടോ, നമ്മൾ കഴിക്കടി ജിക്കി തേടി കൊണ്ട് വെച്ചേക്കണം കഴിക്കടി എന്നൊരു 2-3 പ്രാവശ്യം പറഞ്ഞാൽ മാത്രമേ ആളെണീറ്റ് കഴിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് ഇച്ചിരി വിലയും പക്ക ഇതൊക്കെ ഉള്ളതെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം മമ്മി അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ചേമ്പല എന്നാമേ ചുരുട്ടി കെട്ടിയിടണത് അല്ലേ? ഞാനിങ്ങനെയല്ല ചെയ്തത്. അപ്പം ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. ഇതാണ് ഒറിജിനൽ വേർഷൻ കേട്ടോ. ആ ഇങ്ങനെ ഏകദേശം ഞാനും ചെയ്തെന്ന് തോന്നുന്നു. അത് തന്നെ സംഭവം. ഞാൻ ഓർത്ത് ഞാൻ ചെയ്ത് തെറ്റിപ്പോയെന്ന് മമ്മിയെ പറഞ്ഞു തന്നു എനിക്കന്ന്.
അങ്ങനെ കിട്ടും.
ആ ഇത് തന്നെ ഞാനും കെട്ടിയത്. പക്ഷെ ഞാൻ കെട്ടിയിട്ടിട്ട് എന്നെ പറ്റിയെന്നറിയാമോ? വെന്ത് തന്നു കഴിഞ്ഞപ്പം
തുറന്നുപോയി.
തുറന്നുപോയി.
കെട്ട് ശരിയല്ല, ശരിക്കും ചുരുട്ടണം.
കെട്ട് ശരിയല്ലായിരുന്നു. ആ ഞാനിതിൻ്റെ ഓരോരോ ആ ഇതില്ലേ പാർട്ടായിട്ട് തന്നെ ഞരമ്പ് അങ്ങനെ കീറി ആദ്യം. അങ്ങനെ കീറിയിട്ട് നീളത്തിൽ ചുറ്റി. അപ്പോൾ നമുക്കറിയാവുന്ന കണക്ക് നമ്മൾ ചെയ്തു.
എന്നാലും ഉള്ളിൽ ചെന്നാൽ മതിയല്ലോ അല്ലേ?
അത് തന്നെ കെട്ടഴിഞ്ഞു പോയിന്ന് മാത്രം.
സാവകാശം കെട്ടണം, അല്ലെങ്കിൽ മുറിഞ്ഞു പോരും.
ആ
അപ്പൊ സാവകാശം ആകുമ്പോൾ പതുക്കെ ഇച്ചിരി കെട്ട് മുറുക്കി അങ്ങ് കെട്ടണം.
ഇത് ഞാൻ അമ്മ ഉണക്കപ്പയറ് വേവിച്ചിട്ട് ഇതും വേവിച്ചിട്ട്
പുളിയും വാളംപുളിയോ കുടംപുളിയോ
ഇത് ആദ്യം വേവിക്കും. റെസിപ്പി പറഞ്ഞുതരാം, വീഡിയോ മുഴുവൻ എടുക്കാൻ പറ്റുമെന്നുള്ള അതുകൊണ്ടാണ്.
പയറും കൂടെ കൂട്ടിയിട്ട്, പയറും കൂടെ ഇട്ടിട്ട് കുക്കറി വേവിക്കണം.
ഇത് ഒന്നിച്ചിടുവോ പയറും ഇതും കൂടെ? അപ്പോൾ ഇത് വെന്ത് പോവും, പയർ അത്യാവശ്യം ഇതുമായിട്ട് കിടക്കുകയും ചെയ്യും.
അല്ലെങ്കിൽ പയർ ഒരു വിസിലടിച്ച് കഴിഞ്ഞ് വാങ്ങി വെച്ചാൽ കൂർത്തിയിട്ട് ഇതിട്ടാൽ മതി.
ആ അങ്ങനെ ചെയ്താലും മതി. ആ പോരാ പോരാ.
എന്നാ അത് കേക്കടി.
അപ്പം ഇതിനിടയ്ക്ക് എന്നിട്ട് ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിക്കുമോ?
മുളകും
മുളകും മുളക് പൊടി മുളക് പൊടിയും
എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ തേങ്ങായും ശകലം ജീരകവും കൂടെ അരച്ച്
ആ
വാളംപുളിയും പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചു
ആ തിളപ്പിച്ചോ? കടുക് താളിക്കുമോ?
കടുക് താളിക്കും.
ആ
കടുകുണ്ട് താളിക്കാം. അതിപ്പോൾ പറയേണ്ട കാര്യമില്ല.
അല്ല, ചില കറിക്ക് കടുക് താളിക്കുമല്ലോ. എൻ്റെ മമ്മി തലേ തൊപ്പി വെച്ചേക്കണ എന്നാ അറിയാമോ? തലവേദന രാവിലെ, അതുകൊണ്ടാണ് കേട്ടോ. ചുമയായിരുന്നു ഇന്നലെ മുഴുവൻ. ചുമച്ച് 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 രാവിലെ തലവേദനയായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ അടിക്കാണ്ടിരിക്കാൻ തൊപ്പിയൊന്നും വെച്ചോണ്ടിരിക്കുള്ളൂ. അതാണ് തലയിൽ തൊപ്പി വെച്ചേക്കണേ. അതൊക്കെ എന്നോട് ചോദിക്കും മമ്മി എന്നെ തലയിൽ വെച്ചേക്കണേന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ മുൻകൂട്ടം പറഞ്ഞ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ താള് കറി. അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി പുട്ടുണ്ടാക്കണം, ചായ കുടിക്കണം. പുട്ടിന് ഇന്നലത്തെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ കറി ഇച്ചിരി ഇരിപ്പുണ്ട്, അതൊക്കെ കൂട്ടി പുട്ട് കഴിക്കും. അല്ലേ മമ്മി?
പിന്നെ ഇന്നത്തെ കറി ഇതേ നിർത്തി ഞങ്ങൾ. പിന്നെ ക്ലീനിങ് ഉണ്ട് ഇച്ചിരി. അത് കഴിഞ്ഞത് അച്ചുക്കുട്ടൻ ഇവിടെ തകർത്ത് നടക്കണ്ട. അച്ചുക്കുട്ടൻ ഓരോരോ കുസൃതിയും കൊണ്ട് ഇങ്ങനെ നടക്കണതാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ചുരുട്ടി കൂട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫോൺ ഒളിച്ചും പാത്തൊക്കെ ഫോൺ കാണുമ്പോൾ ഞാൻ നോക്കി പിടിച്ചതാണ് കണ്ടത്. ഫോൺ എപ്പോഴും ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല. ഇവിടെ വരുമ്പോൾ ഒരു ഫോൺ, പപ്പയുടെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്. അതിലാണ് ഇപ്പോൾ എല്ലാവരുടെയും പിള്ളേരെല്ലാം അതിലാണ് തകർക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞാലും കുറച്ച് നേരത്തേക്ക് മുറ്റത്തേക്ക് പോയതാണ് കേട്ടോ. മുറ്റത്തേക്ക് പോയി എന്നാ എന്ന് ഓർത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ധ്യാനൂട്ടൻ അവിടെയും ജിക്കീനെ കളിപ്പിക്കാനായിട്ട് പോയതാണ്. ജിക്കീനെ അവിടെയാണ് കെട്ടിയേക്കണേ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പക്ഷികളെ ഒക്കെ വളർത്തുന്നുണ്ട്. ഈ നമ്മുടെ ഈ എന്താ പറയണേ, പക്ഷിയുടെ പേര് കറക്റ്റ് കിട്ടണില്ല. അപ്പോൾ അതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തത്തമ്മയൊന്നും അല്ലടാ കുഞ്ഞാ, വീടൊക്കെ ഒന്ന് അടിച്ചു വാരി പെറുക്കി ഇട്ടു കേട്ടോ.
തത്തമ്മ.
അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. മമ്മി ഇവിടെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അലമാരി, അടുക്കളയുടെ അലമാരിയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീട് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ധ്യാനൂട്ടാണ് കേട്ടോ വീഡിയോ എടുത്തു തന്നത്. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ട്രൈപോഡൊന്നും പൊക്കിക്കൊണ്ടല്ലോ മോനെ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ എടുത്ത് തന്നാൽ മാത്രമേ ഇവിടെ വന്നാൽ വീഡിയോ എടുക്കൽ നടക്കത്തുള്ളൂ. അപ്പോൾ ആ സമയങ്ങളിൽ മമ്മി അവിടെ കറി വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു. അപ്പോൾ പുട്ടും ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ചായക്ക്. പുട്ട് ഇച്ചിരി പൊടിഞ്ഞു പോയി. സാധാരണ രീതിയിൽ ഞാൻ ഉണ്ടാക്കണ പുട്ട് അങ്ങനെ പൊടിയാറില്ല. എന്താണോ മമ്മിയുടെ പുട്ടുകുറ്റിയുടെ നമ്മൾ കുറ്റം പറയാലോ, അങ്ങനെ വിചാരിക്കണു. അലുമിനിയം കുറ്റിയാണ്, അതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് നനയ്ക്കണ രീതിയിൽ നനച്ച് എന്താണോ സംഭവം ക്ലിക്കായില്ല, പൊടിയായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയുടെ ഈ ഭാഗം ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെയൊക്കെ ഒരു പേപ്പറൊക്കെ വിരിച്ച് നീറ്റാക്കി കൊടുക്കാനായിട്ട് കയറി നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. ഭയങ്കരം പൊടിയുണ്ട്. പൊടിയുടെ അലർജി കാരണം ഞാനൊരു മാസ്ക് അങ്ങ് എടുത്തിട്ടതാണ്. അപ്പോൾ മമ്മി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോ സാധനങ്ങൾ ഞാൻ പെറുക്കി കൊടുക്കുമ്പോൾ അതൊക്കെ തൂത്തും തുടച്ചൊക്കെ കുറേയൊക്കെ. അപ്പോൾ ദാ ഇതാണ് ഞാൻ അടുക്കി വെച്ചതിന് ശേഷമുള്ളത്. മമ്മിക്ക് എടുക്കാൻ പാകത്തിന് ഞാൻ തുമ്പറ്റത്തേക്ക് നീക്കി നീക്കി കേട്ടോ ഓരോ പാത്രങ്ങൾ വെച്ചേക്കണേ. ഹൈറ്റ് ഇച്ചിരി കുറവുള്ള ആളല്ലേ ഞാനും എൻ്റെ മമ്മിയൊക്കെ. അപ്പോൾ ഇച്ചിരി ഹൈറ്റുള്ള സ്ലാബാണ്. അപ്പോൾ എനിക്ക് തന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മമ്മിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് അറ്റത്തേക്ക് നീക്കിയില്ല, അടുത്തേക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. എന്തായാലും ആ ഭാഗം അത്യാവശ്യം ഒന്ന് നീറ്റാക്കി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയുടെ സ്ലാബൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചോറുണ്ണാനായിട്ടിരുന്നു. ചോറുണ്ണാനായിട്ട് ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മമ്മി ഇച്ചിരി ചമ്മന്തി അരയ്ക്കും കേട്ടോ, മാങ്ങാ ചമ്മന്തി. ധ്യാനൂട്ടിനോർത്ത് അരക്കണതാണ്. ധ്യാനൂട്ടിന് ഇവിടെ വന്ന മാങ്ങാ ചമ്മന്തിയാണ് ഭയങ്കര ഇഷ്ടം മമ്മിയുടെ. അപ്പോൾ മാങ്ങാ ചമ്മന്തി കഴിച്ചു. പിന്നെ നമ്മുടെ കറി താളും എന്നാ ചേമ്പന്താളും പയറും കൂടെ, പിന്നെ ഒരു പപ്പടം, പിന്നെ ഒരു ഉണക്കമീൻ. അതൊക്കെ ഇന്നലത്തെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഊണിൻ്റെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു വീഡിയോ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ വന്നു. പിന്നെ വീഡിയോ ഒന്നും വ്ളോഗ് കണ്ടിന്യൂ ചെയ്തില്ല കേട്ടോ. അതുണ്ട് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഈ വീട്ടിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.